മഞ്ചേരി മെഡിക്കൽ കോളേജിൽ നെഫ്രോളജി വിഭാഗം ഒ പി ആഴ്ചയിൽ ഒരു ദിവസമാണുള്ളത്. ബുധനാഴ്ച ദിവസമാണ് നെഫ്രോളജി വിഭാഗം. നെഫ്രോളജി വിഭാഗത്തിന് ആകെ നൽകുന്നത് അറുപത് ഒ പി ടിക്കറ്റാണ്. നെഫ്രോളജി വിഭാഗത്തിനുള്ള ഡോക്ടറും ആകെ ഒന്നാണുള്ളത്. ഈ നെഫ്രോളജി വിഭാഗം കാണിക്കാൻ വരുന്ന രോഗികൾ അത് ബുധനാഴ്ച പുലർച്ചെ മൂന്നും നാലും മണിക്കൊക്കെ വന്നിട്ടാണ് ക്യൂ നിൽക്കുന്നത്. ചില രോഗികളുമായി വന്നവർ ഒ പി ടിക്കറ്റ് കിട്ടാതെ തിരിച്ചു പോകുന്നത് സ്ഥിരമായിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. ചിലവർ ഡോക്ടറെ ഒരു മാസം കഴിഞ്ഞിട്ട് കാണിക്കാനുള്ളതാവാം, അല്ലെങ്കിൽ ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് കാണിക്കേണ്ടവരാവാം. പക്ഷേ നെഫ്രോളജിക്ക് ഒ പി ടിക്കറ്റ് ടിക്കറ്റ് ലഭിക്കുന്നില്ല, അവർ തിരിച്ചു പോവുകയാണ്. ഇവിടെ നെഫ്രോളജി ഡോക്ടറുടെ എണ്ണം വർദ്ധിപ്പിക്കണം. അതുപോലെ തന്നെ നെഫ്രോളജിക്ക് ഒ പി ടിക്കറ്റ് വർദ്ധിപ്പിക്കണം. ഈ വെറും അറുപത് ഒ പി ടിക്കറ്റുമായി, കാരണം ഇവിടെ എത്ര എത്ര രോഗികളാണ് മെഡിക്കൽ കോളേജിനകത്ത് ബുധനാഴ്ച ദിവസങ്ങളിൽ ഒ പി ടിക്കറ്റ് കിട്ടാതെ തിരിച്ചു പോകുന്നത്. പുലർച്ചെ മൂന്നും നാലും മണിക്കും വന്ന് മെഡിക്കൽ കോളേജിന് ക്യൂ നിൽക്കുകയാണ് മെഡിക്കൽ കോളേജിൽ. അപ്പം നെഫ്രോളജി വിഭാഗം ഡോക്ടറുടെ എണ്ണം വർദ്ധിപ്പിക്കണം. അതുപോലെ തന്നെ ഒ പി ടിക്കറ്റിൻ്റെ എണ്ണം വർദ്ധിപ്പിക്കണം. ബന്ധപ്പെട്ടവർ ഇതിന് വേണ്ട നടപടികൾ സ്വീകരിക്കണം. ഇതൊക്കെ യുദ്ധകാലാടിസ്ഥാനത്തിൽ ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങൾ കേരള കോൺഗ്രസ് ജേക്കബിന് പറയാനുള്ളത്, നെഫ്രോളജി വിഭാഗത്തിൽ ഡോക്ടറുടെ എണ്ണം വർദ്ധിപ്പിക്കുകയും അതുപോലെ തന്നെ ഒ പി ടിക്കറ്റിൻ്റെ എണ്ണം വർദ്ധിപ്പിക്കണമെന്നുള്ളതാണ്.